പൊതുവെ ഈ മഴക്കാലം പറഞ്ഞാൽ തന്നെയാണല്ലോ നാശനഷ്ടങ്ങളുടെ ഒരു കാലമാണ് ഈ ഒരു മഴക്കാലം എന്നുള്ളത്. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ വീണ്ടും നമ്മുടെ പയർ പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. അത് കറക്റ്റായിട്ട് ഇപ്പോഴും ആയിട്ടുണ്ട്. പിന്നെ ഇത് നല്ല മഴയാണ് കേട്ടോ. ഇവിടെ പാടൊക്കെ എന്ന് പറഞ്ഞാൽ നിറഞ്ഞങ്ങ് കവിഞ്ഞു. ഇതാ അവിടെ കൊണ്ട് നിറയെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മഴക്കാലം എന്ന് പറഞ്ഞാൽ കുറെ നാശനഷ്ടങ്ങൾ ഉണ്ടാവേണ്ട ഒരു ടൈമാണല്ലോ. പ്രത്യേകിച്ചും കർഷകർക്ക് ഏറ്റവും കൂടുതൽ അടി കിട്ടുന്ന ഒരു സമയമാണ് മഴക്കാലം എന്നുള്ളത്. എന്റെ തക്കാളിയൊക്കെ ചിലതൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട്, ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ നെടി കുത്തി കൊടുത്തത് കാരണമാണ് അതിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കണത്. പിന്നെ ഇതേ കണ്ടോ, ഒരു മരം കണ്ടോ ഒടിഞ്ഞിട്ടുണ്ട്. അത് ഇന്നലെ രാത്രി ഒടിഞ്ഞതാട്ടോ. അത് കറണ്ടിന്റെ വയറിലേക്ക് ഒടിഞ്ഞു. പിന്നെ അത് പൊട്ടിയിട്ടില്ല, നമ്മുടെ കറണ്ടിന്റെ ഇതുണ്ടല്ലോ അത് പൊട്ടിയില്ല, പക്ഷെ അതിലേക്ക് ഇങ്ങനെ ചാഞ്ഞിട്ടുള്ളൂ. അപ്പൊ അത് രാത്രി പറ്റിയതാണ്. അപ്പൊ നമ്മൾ വിളിച്ചു പറഞ്ഞു, അവര് വന്നു. പക്ഷെ പൊട്ടിയിട്ടൊന്നും ഇല്ലാത്ത കാരണം സൈഡ് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് വരാ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ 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 നാശങ്ങളുടെ ഒരു നഷ്ടമാണ്. അപ്പൊ ഇത് നമ്മുടെ പയറ് വിളവെടുക്കാൻ തുടങ്ങുക. മഴ പറയാൻ പറ്റില്ല, പെട്ടെന്നായിരിക്കും മഴ വരിക. ഞാൻ വിചാരിച്ചു മഴയത്തെങ്ങനെ വീഡിയോ എടുക്കേണ്ടി വരുമെന്ന്, പിന്നെയൊക്കെ മറ്റേ ഡബ് ചെയ്യേണ്ടി വരുമല്ലോ, അതൊന്നും വലിയ പാടാന്നേ. അത് നമുക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് പൊട്ടിക്കുകയാണ് കുറച്ചും കൂടി നല്ലത്. അങ്ങനെ വീഡിയോ എടുക്കാൻ എനിക്കിഷ്ടം കേട്ടോ. അപ്പം മഴ എന്തോ ഭാഗ്യത്തിന് ഇപ്പൊ ഇല്ല, അപ്പൊ നമുക്ക് വേഗം പൊട്ടിച്ചെടുക്കാം. ഇതുണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതേ ഒരു പ്രായത്തിലല്ലേ പൊട്ടിച്ചത്, അത്യാവശ്യം നന്നായി കിട്ടി. ഇപ്പോഴും ഇതുണ്ട് കേട്ടോ. മഴക്കാലമായതുകൊണ്ട് തന്നെ ചാണകം വരെ ഒഴിച്ചു കൊടുക്കാൻ പറ്റണില്ല. നമ്മൾ കട്ടിയില് കുറച്ച് ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പൊ ഇന്നലെ 2 ദിവസമായിട്ട് നല്ല മഴയല്ലേ. ഇതിന്റെ കടയൊക്കെ നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ അറിയ പോലും ഇല്ല ചാണകം ഒഴിച്ചു കൊടുത്തത്. അപ്പൊ ഇത് പൂവൊക്കെ ഉണങ്ങിയിട്ടില്ല, എന്തുവാ അളിഞ്ഞു പോവാ. മഴ കൂടിയിട്ടേ ഇങ്ങനെ അളിഞ്ഞു പോവാ. എന്റെ മുളകൊക്കെ അതേ ചെരിഞ്ഞു കിടക്കുന്നു. ഇവിടെ ആണെങ്കിൽ കാറ്റുണ്ടല്ലോ, ഭയങ്കര കാറ്റാ. അവിടെ മൊത്തം ഇങ്ങനെ പാടല്ലേ, അപ്പൊ ഇവിടുന്ന് ഭയങ്കരമായിട്ട് കാറ്റിങ്ങ് വരും, ഒരു തടസ്സങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതിനൊക്കെ പെട്ടെന്നായിരിക്കും താഴ്ത്തി വീഴ്ത്തിലിട്ട് കൊടുക്കുക. കണ്ടോ മുളകിന്റെ ഒരു കട കണ്ടോ, അതിന് ചെരിഞ്ഞ് കിടക്കുന്നുണ്ടോ, കാറ്റങ്ങ് വീശിട്ടേ. അപ്പൊ ഞാൻ മഴ പെയ്യുമ്പോഴേക്ക് ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ മഴയത്ത് നനഞ്ഞ് പൊട്ടിക്കേണ്ടി വരും. അപ്പൊ ദേ നമ്മുടെ വയലറ്റ് പയർ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മുടെ പച്ചപ്പയർ ഇതൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കും ഈ മണ്ണിലേക്ക്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിലിങ്ങനെ ഇട്ട് കൊടുക്കും. നല്ല നീളമുണ്ടല്ലോ പയറ്. അപ്പൊ ഞാനിത് ഇങ്ങനെ ചെയ്തോട്ടോ, ഇവിടെ കറക്റ്റായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പൊ ഇന്നും നമുക്ക് പയറുപ്പേരി തന്നെ കേട്ടോ. പിന്നെ നമ്മുടെ മത്തങ്ങന്റെ പകുതി ഉണ്ട്, അപ്പൊ അതും കടലിട്ടിട്ടും കൂടി വെക്കണം.
അത് രണ്ട് ദിവസം നമ്മൾ അങ്ങനെ വെച്ചു. ഇത് വീണ്ടും ഒരു കറിയും കൂടി അതേ രീതിയിൽ തന്നെ വെക്കുക കേട്ടോ. അപ്പൊ അതുണ്ടാവുമ്പോ നല്ല സുഖ. നമുക്ക് മണ്ണില് വീണ് കിടക്കണുണ്ടോ, പകുതി ചേറായിട്ട് പോയിക്കണുണ്ടോ. എനിക്ക് ഇതങ്ങനെ പോയി. ഇത് ഒരെണ്ണം പോകണ്ട. ഇത് മഴ വരുന്നുണ്ട്. മോൾട്ടാ വേഗം പൊട്ടിച്ചോ. അയ്യോ, പന്തല് കുമ്പിട്ടിട്ട് വേണം വരെ. നമുക്ക് ഒരു പിടി കിട്ടി അതിന്റെ ഇടയിൽ നിന്ന്. ഇതിപ്പോ അത്യാവശ്യം നമുക്ക് ഒരു ദിവസം നന്നായിട്ട് ഉപ്പേരി വെച്ച് കഴിക്കാനുള്ള പയറായി കേട്ടോ. പിന്നെ നമ്മുടെ തക്കാളി ചെരവൊക്കെ പഴുത്തിട്ടുണ്ട്, അതും കൂടി പോയി പൊട്ടിക്കട്ടെ. നമ്മുടെ ചീര ഉണ്ടല്ലോ, അതൊക്കെ ഈ സൈഡിലോട്ട് എടുത്തു വെച്ചു കേട്ടോ. കാരണം ഇവിടെ വെള്ളം കൊഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടേ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു. നമ്മുടെ കൊള്ളിയൊക്കെ എല്ലാം അങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് കിടപ്പുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒന്ന് ഫുള്ളും പൊട്ടിക്കണം. പിന്നെ എന്റെ തക്കാളിയൊക്കെ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. ഇത് രണ്ടെണ്ണം, ഒരെണ്ണത്തിന് കളറുണ്ടല്ലേ, ഒരെണ്ണം ഇവിടെ ഉണ്ടല്ലോ, ഇതായിട്ടില്ല, ഇത് ഒരെണ്ണായിട്ടുള്ളൂ. കൊടിഞ്ഞു അങ്ങനെ കുത്തി കിടക്കുക. പിന്നെ നമ്മുടെ കപ്പ കൊള്ളി ഒക്കെ ഒരേ പേര് തന്നെയുള്ളൂ, പേരുകളല്ലേ വ്യത്യാസമുള്ളൂ അല്ലേ. അപ്പൊ നമുക്കിന്ന് ഇത് ഫുള്ളും പുഴക്കണം കേട്ടോ. ഓ, മഴക്കാലത്ത് കട്ടൻ ചായയും കപ്പ പുഴുങ്ങിയതും കഴിക്കാൻ ടേസ്റ്റ് ഇല്ലേ. അപ്പൊ ഇന്ന് മൊത്തം പുഴക്കുകയാണ്. പക്ഷെ എല്ലാത്തിലും ഉണ്ടാവുന്ന വലിയ ഉറപ്പൊന്നുമില്ല. കാരണം അന്ന് തന്നെ ഞാൻ ഒരെണ്ണം പുഴയ്ക്കപ്പോ കണ്ടില്ല, അതിലൊന്നും തന്നെ ഇല്ല. അപ്പൊ വലിയ ഉറപ്പൊന്നും ഇല്ല. പക്ഷെ എന്നാലും ചിലപ്പോ ഉള്ളത് കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. നമുക്ക് ചായക്ക് കഴിക്കാലോ. ഞാനത് പുറക്കട്ടെ കേട്ടാ. എന്താ മഴ വന്നപ്പോ എന്താ ഭയങ്കര ആരോഗ്യം വന്നാ കിട്ടുന്നില്ലല്ലോ. ഭയങ്കര വെയിറ്റ് അത്. ഇതിന്റെ ഇവിടെ എന്തോ ഒരു അസുഖം പോലെ വന്നിട്ട് ഈ കൂമ്പിനുണ്ടല്ലോ ഭയങ്കര കനം. അപ്പൊ ആദ്യത്തെ കട നോക്കട്ടെ. ഇല്ല, ആദ്യത്തെ ഇല്ല, ആദ്യത്തെ നമ്മൾ ആദ്യം പൊളിക്കില്ലല്ലേ. വല്ലതും കിട്ടിയാ മതിയായിരുന്നു. ഉണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ചിലതിലൊന്നും ഉണ്ടാവില്ല എന്ന്. കാരണം എന്താ പറയുക, നമ്മളെ മണ്ണ് നന്നായിട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ചായക്ക് പോയിട്ട് പച്ചക്ക് തിന്നാൻ കിട്ടുമെന്തോ പറഞ്ഞൂടാ. ഇത് പറഞ്ഞുണ്ടോ ഭാഗ്യം, ഇത് ഒരെണ്ണമെങ്കിലും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇതിലുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ബലം കാണുമ്പോ അതിപ്പോ ബലത്തിൽ പുഴക്കുമ്പോ ഉണ്ടാവുമ്പോഴാണ് അതിലുണ്ടാവുക. ഇതിലിത് 1 3 4 5 എണ്ണം ഉണ്ട്. ഇവിടെ കുത്തി ശരിക്കറിയാം. ഇതില് ചിലപ്പോ കിട്ടും. ഇതിന്റെ ഇവിടെ ഇങ്ങനെ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ കാരണം ചിലപ്പോ ഉണ്ടാവും. ചായക്ക് ഒപ്പിക്കാം. നല്ല ചൂട് കട്ടൻ ചായക്ക് മഴയൊക്കെ പെയ്യുമ്പോ ഇരുന്ന് ഇതിലൊന്നും ഉണ്ടാവില്ലേ? ഇത് കണ്ടാ തന്നെ അറിയാം. ഇതിന്റെ വണ്ണം കണ്ടില്ലേ? ആ കണ്ട ഒന്നും ഇല്ല കണ്ടില്ലേ? അപ്പൊ ഇതെല്ലാം പുഴക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആകെയുള്ള നമ്മുടെ കപ്പ ഇത്രയാണ്. എന്തായാലും പുഴുങ്ങി കഴിക്കാം. ഇതുണ്ടോ ഓരോന്നിനുള്ളത് കണ്ടോ? ആകെ ഇതിലുള്ളത് ആകെ ഒരെണ്ണത്ത്. അയ്യോ, ഇതൊക്കെ എവിടേക്കൊക്കെ പോകുന്നു. മഴ ദേ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരത്തെ ഒഴിവില് ഇനിയിപ്പോ ഒരു നല്ല കനമഴ വരും. വീണ്ടും കുറച്ച് ഇതുപോലെ ഒഴിവ് കിട്ടും. അങ്ങനെയാണ് നമ്മുടെ മഴ ഇവിടെ നടക്കുന്നത്. അപ്പൊ ഈ പുഴയ്ക്ക് ഇതിൽ ഏറ്റവും കൂടുതലെന്ന് പറയാൻ പറ്റുന്നത് ഇതിലാണ് കേട്ടോ. അതിലൊരു 5 എണ്ണം ഉണ്ടായിരുന്നു. അയ്യോ, പകുതി പോകുന്നേ. അപ്പൊ നമുക്കുള്ള കപ്പയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല ടേസ്റ്റ് ആയിട്ട് കഴിക്കണമെങ്കിൽ ഇതന്നെ ധാരാളം കേട്ടോ. ഇത് നമ്മള് എന്താ പറയാ, ചുമ്മാ അങ്ങ് വെച്ച് കൊടുത്തല്ലേ ഉള്ളൂ. പ്രത്യേകിച്ച് മണ്ണ് ചേരണ്ട അങ്ങനെയുള്ളതൊന്നും ചെയ്തില്ലല്ലോ. അപ്പൊ പിന്നെ ഇത്രയൊക്കെയല്ലേ കിട്ടത്തുള്ളൂ. പക്ഷെ ഇത് മതി. നന്നായിട്ട് നല്ല ടേസ്റ്റ് ആയിട്ട് കഴിക്കാനും നല്ല ആരോഗ്യത്തിനും ഇതല്ലേ നല്ലത്. ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഉണ്ടാവുന്നതല്ലേ നല്ലത് അല്ലേ? ഇനി എന്റെ പറമ്പിന്റെ താഴ്ഭാഗം കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ആ കുളമൊക്കെ നിറഞ്ഞങ്ങ് കവിഞ്ഞു. മഴ എത്തുന്നതിന് മുന്നേ ഞാൻ വേഗം പോയിട്ട് കാണിക്കാവേ. അപ്പൊ ദേ നമ്മുടെ പറമ്പ് നോക്കൂ. ആ കുളല്ലേ നമ്മൾ ഫസ്റ്റ് കാണിക്കുമ്പോ ആകെ ഇത്തിരി വെള്ളം ഇല്ലാണ്ടായിരുന്ന അതെ നിറഞ്ഞു നിൽക്കണം കേട്ടോ. അത് ഇനിയും കൂടി പെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടിക്കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ ഫുള്ളായിട്ട് വെള്ളമായിരിക്കും. പിന്നെ നമുക്ക് പോത്തൂട്ടന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷെ നമുക്ക് കുഴപ്പമില്ല. നമുക്കിത് ആ ഒരു ഭാഗം പിന്നെ ആ മേൽഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് മേയ്ക്കാനുള്ള സൗകര്യം കേട്ടോ. അപ്പൊ അത് കാരണം നമുക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഈ പറമ്പിലും ഇതേപോലുള്ള പറമ്പിനെ മാത്രം ആശ്രയിക്കുന്നവർക്കാണെങ്കിൽ ചിലപ്പോൾ പറ്റില്ല. കാരണം ഇവിടെ വെള്ളമായി കഴിഞ്ഞാൽ തീർന്നില്ലേ. അപ്പൊ നമ്മുടെ പോത്തൂട്ടൻ ഒരെണ്ണം അവിടെ ഉണ്ട്, ഒരെണ്ണം ഇവിടെ ഉണ്ട്. ഇവന്മാർക്കൊക്കെ നല്ല സുഖാ. കാരണം വൈകുന്നേരം വരുമ്പോണ്ടല്ലോ മതിയാവും, പിടിച്ച് പിടിച്ച് വലിച്ച് മതിയാവും. കാരണം ഈ വെള്ളത്തിൽ ഇങ്ങനെ കിടന്നിട്ട് നമ്മൾ ഈ വെള്ളത്തിൽ കൂടെ എങ്ങനെ പോകും? ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ഇത് ആ സൈഡിൽ കൂടെ അങ്ങ് വരാം. ഇവിടെ നിറഞ്ഞ് കുറച്ചും കൂടി ആയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വരില്ല. പക്ഷെ ഇവന്മാര് അവിടെ നിന്ന് വിട്ടത് ഇങ്ങോട്ട് ഓടി വരും. പിന്നെ ഇത് കൂടെ ഇങ്ങനെ ഓടി ഓടി നടക്കേണ്ടി വരും. അപ്പൊ അതാ മഴ കൊണ്ടാ നല്ല സുഖ. പക്ഷെ പനി വന്ന് കിടന്നാ തീർന്നു, പിന്നെ എനിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഇവിടെ സുഖമായിട്ട് നീങ്ങുന്നുണ്ട്. അപ്പോഴേ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പൊ എല്ലാവരുടെയും നല്ല മഴയൊക്കെ അല്ലേ, അതുപോലെ പുറത്തൊക്കെ പോകുമ്പോ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് എല്ലാരും പുറത്തൊക്കെ പോവാട്ടോ. കാരണം ഇപ്പൊ മരമൊക്കെ കണ്ടില്ലേ, പെട്ടെന്ന് അത് ഒടിയും തന്നെ വിചാരിച്ചില്ല, ഇതേ ഉണ്ടോ പെട്ടെന്ന് ഇങ്ങനെ ഒടിഞ്ഞ്. അപ്പൊ അപകടങ്ങളെല്ലാം ഇവിടെ ഉണ്ടല്ലോ. അതേ ഒരു ഇത് തെങ്ങ് കടപുഴകി കിടക്കുന്നുണ്ടോ, അതൊക്കെ നല്ല മഴയത്ത് പുഴകിയതാട്ടോ. അപ്പൊ വളരെ ശ്രദ്ധിച്ചിട്ട് എല്ലാവരും പുറത്തൊക്കെ പോവാ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. മഴ.